റാപ്പർ വേടനെ പിന്തുണച്ച് ജോൺ ബ്രിട്ടാസ് MP. വേടന്റെ കഴുത്തിൽ കണ്ടത് ആറ്റം ബോംബ് ഒന്നുമല്ലല്ലോ എന്ന് ചോദ്യം. എത്രയോ വീടുകളിൽ വന്യമൃഗത്തിന്റെ ശരീരഭാഗങ്ങൾ കൊണ്ടുണ്ടാക്കിയ കരകൗശല വസ്തുക്കളുണ്ടാകും. അമ്മ ശ്രീലങ്കൻ വംശജയായ കണക്ഷനിൽ കേസുണ്ടെന്ന വനംവകുപ്പ് വാദം അസംബന്ധമെന്നും ജോൺ ബ്രിട്ടാസ് കുറ്റപ്പെടുത്തി. ലേബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലേബി, സമൂഹം ചോദിക്കുന്ന ചോദ്യം തന്നെയാണ് ഈ വേടന് ഇരട്ട നീതിയോ എന്നുള്ളത്. ഇക്കാര്യത്തിൽ ജോൺ ബ്രിട്ടാസ് എന്താണ് പറയുന്നത്?
ജോൺ ബ്രിട്ടാസ് Facebook ഇലൂടെ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്, താൻ റാപ്പർ വേടനെ കണ്ടിട്ടില്ല, തനിക്ക് അദ്ദേഹത്തിന്റെ സംഗീതം പരിചിതവുമല്ല, എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാതെ വയ്യ. കാരണം ഈ വനം വകുപ്പ് ഇപ്പോൾ കാണിച്ചിരിക്കുന്ന അത്യുത്സാഹം ശുദ്ധ തെമ്മാടിത്തമാണ്. റാപ്പർ വേടന്റെ കഴുത്തിൽ കിടക്കുന്ന പുലിപ്പല്ലിന്റെ ചരിത്രം അന്വേഷിച്ചു പോകുന്നതിനെതിരെ രൂക്ഷമായ ഭാഷയിലാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്. ഇത് കഴുത്തിൽ കിടക്കുന്നത് പുലിപ്പല്ലാണല്ലോ, ആറ്റം ബോംബൊന്നുമല്ലല്ലോ. ഇത്തരം കരകൗശല വസ്തുക്കളൊക്കെ വന്യമൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ കൊണ്ടുള്ള കരകൗശല വസ്തുക്കളൊക്കെ നമ്മുടെ പഴയ എത്രയോ വീടുകളിലുണ്ട്. അതിന്റെ ചരിത്രമൊന്നും വനം വകുപ്പ് അന്വേഷിച്ചു പോകാറില്ല. ഇത് വേടന്റെ കഴുത്തിൽ ഇത് ഈ മാലയിൽ ഈ ലോക്കറ്റായി ഇത് ഉപയോഗിക്കുമ്പോൾ മാത്രം ഇത്ര അസഹിഷ്ണുത എന്തിനാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്ന രീതിയിലാണ് Facebook ഇലെ കുറിപ്പിട്ടിരിക്കുന്നത്. മാത്രമല്ല, തന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ കാര്യം, ഇത്തരത്തിൽ വേടന്റെ അമ്മയ്ക്ക് തമിഴ് വംശജയാണ്, അവർക്ക് ശ്രീലങ്കൻ കണക്ഷൻ ഉണ്ട്, ആ രീതിയിൽ കേസ് എന്ന് പറയുന്നത് ശുദ്ധ തെമ്മാടിത്തവും അസംബന്ധവുമാണ്. ഇത്തരത്തിൽ വന്യജീവി ആക്രമണങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്ന കാലത്തും വീടുകളിലെ കറിച്ചട്ടിയിൽ കയറി കറി പരിശോധിക്കുന്ന രീതിയിലുള്ള ജാഗ്രതക്കുറവും അല്ലെങ്കിൽ അത്തരത്തിൽ ഡൈവേർട്ട് ചെയ്തുകൊണ്ടുള്ള വന്യജീവികളെയൊക്കെ ക്ഷുദ്രജീവികളായി പന്നിയെയൊക്കെ പ്രഖ്യാപിക്കണമെന്ന് സാധാരണ കർഷകർ ആവശ്യപ്പെടുമ്പോൾ അവരുടെയൊക്കെ വീടുകളിൽ കയറി കറിച്ചട്ടി പരിശോധിക്കുന്ന രീതിയിലുള്ള അത്യുത്സാഹം കാണിക്കുന്ന വനം വകുപ്പാണ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് എന്നുള്ള രീതിയിൽ വനം വകുപ്പിനെ നിശ്ചിതമായി വിമർശിച്ചുകൊണ്ടാണ് വേടന്റെ ഈ സംഭവവുമായി കണക്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് FBയിൽ കുറിച്ചിരിക്കുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ വളരെ കൃത്യമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ശ്രുതി.
വ്യക്തമാണ്. വേടനെ പിന്തുണച്ചുകൊണ്ടുള്ള പ്രതികരണമാണ് ജോൺ ബ്രിട്ടാസ് MP നടത്തിയിരിക്കുന്നത്. ലേബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.